ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീൽ വരുന്ന നല്ല ഉച്ചയൂണിൻ്റെ വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കൊടുത്തിട്ടുള്ളത് പയറ് മെഴുക്കുവരട്ടിയാണ്, അല്ലെങ്കിൽ പയറുപ്പേരി. പിന്നെ നമ്മൾ നല്ല ചെറിയ അയല പൊരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ചമ്മന്തി, ഇത് കാന്താരി വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. കാന്താരിയും തേങ്ങയും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണ്. പിന്നെയുള്ളത് ചെറിയ അയല വെച്ചിട്ടുള്ള മീൻ കറിയാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയിലയും അതുപോലെ തന്നെ പരിപ്പും കൂടി തേങ്ങ അരച്ചിട്ട് കറി വെച്ചിട്ടുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും, ബിരിയാണിയൊക്കെ മാറി നിൽക്കും ഈ ഒരു ഫുഡ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം മുരിങ്ങയിലയിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന്. അതിലൊരുപാട് നാച്ചുറൽ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ സി കൊണ്ട് ഒരുപാട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു ലീഫ് തന്നെയാണ്. അതുപോലെ തന്നെ അതിൽ ബീറ്റാ കരോട്ടിൻസ് ഉണ്ട്, അമിനോ ആസിഡ്സ് ഉണ്ട്, പൊട്ടാസ്യം എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ വീട്ടിലുള്ള ഈ ഒരു മുരിങ്ങയില വെച്ചിട്ടുള്ള കറിയോ അല്ലെങ്കിൽ ഉപ്പേരിയോ ഒക്കെ നമ്മളുടെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും നമ്മളുടെ ഫുഡിലൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു കറികളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കുമ്പം നമുക്ക് നല്ലൊരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണ്. ചമ്മന്തിയൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, കാന്താരിയൊക്കെ വെച്ചിട്ടുള്ള ചമ്മന്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, thank you.